ഓ, ഫുള്ള് ഫോഗായിട്ട് അവിടെ. So guys,
Welcome back to our channel Travel with Kannoppa and Travel with Jubi.
yes, അപ്പം നമ്മൾ malappuramത്തുള്ള ഒരു കിഡിലാൻ സ്പോട്ട് അല്ലേ?
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു 8 വർഷത്തിന് ശേഷം കേട്ടോ, 5 മണി കണ്ട ദിവസമാണ്.
ആ, അതായത് ഈ അതെ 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 അതെ
5 മണിക്ക് രാവിലെ എണീറ്റ് നമ്മൾ miniootyയിലുള്ള ഇന്ത്യയിലെ തന്നെ അല്ലേ ഏറ്റവും വലിയ ഗ്ലാസ് bridge കാണാനാണ് നമ്മൾ പോണത്.
ഏറ്റവും വലിയ, യെസ്.
അടിപൊളിയാണ്.
ഓ, ഈ
നമ്മൾ ഇതുവരെ അതിൽ കേറിയിട്ടില്ല, ചെറുതിലൊക്കെ കേറിയിട്ടുള്ളൂ.
ഇതിന്റെ ചെറുതിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ആ, അപ്പൊ പിന്നെ ഇന്ന് അതാക്കാം അല്ലേ?
അങ്ങനെ ആക്കേണ്ടി വരും അല്ലേ?
പിന്നെ ഇവിടെ പുലർച്ചെ വന്നാൽ നല്ല ക്ലൗഡ് ബെഡൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ നേരത്തെ നല്ല ഫോഗൊക്കെ ആയിട്ട്. ഉച്ചയ്ക്ക് വന്നാൽ അതൊന്നും ഉണ്ടാവണമെന്നില്ല,
രാത്രി വന്നാലും ഉണ്ടാവും, പക്ഷെ രാത്രി ഇരുട്ടിന്റെ മറവിലായതുകൊണ്ട് നമുക്ക് കാണാൻ
ക്ലൗഡ് ബെഡ് അധികം കാണാനൊന്നും പറ്റണമെന്നില്ല. അപ്പൊ പിന്നെ നമുക്ക് എൻട്രി ടിക്കറ്റ് എടുത്ത് ഇതിലേക്ക് കയറിയാലോ? ഓക്കെ, ഇവിടുത്തെ glass bridge ചെറുതിന് 50 രൂപയും വലുത് കാണാൻ 200 രൂപയാണ്. ഇവിടെ സെപ്പറേറ്റ് എൻട്രി എടുക്കണം 20 റുപ്യക്ക്. പിന്നെ അതേപോലെ glass bridge കയറാൻ സെപ്പറേറ്റ് പൈസയുണ്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വേറെയും സെപ്പറേറ്റ് പാർക്കുകളുണ്ട് കേട്ടോ. പക്ഷേ അവിടേക്കൊക്കെ ഇതേപോലെ എൻട്രി എടുത്ത് വേണം കയറണമെങ്കിൽ. ഓക്കെ,
ഞാൻ തന്നെ. അതെ,
ദിവൻ കണ്ടാ കുളിച്ച് കുറിയൊക്കെ തൊട്ട് ഗുരുവായൂരമ്പലത്തേക്ക് വരണ പോലെ വന്നിട്ടുണ്ട്. അജോ, കുളിച്ച് കുറിയൊക്കെ തൊട്ട് ഗുരുവായൂരമ്പലത്തേക്ക് വരണ.
അങ്ങനെ പറയാം.
ഞങ്ങളോട് രാവിലെ എണീറ്റിട്ട് കുളിക്കാന്ന് വേണ്ട കേട്ടോ, ഇങ്ങോട്ട് പോരട്ടോ, കുളിക്കാനൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ആള് രാവിലെ തന്നെ കുറിയൊക്കെ തൊട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അല്ലല്ല, ഞാൻ മാത്രം കുളിച്ചാ മതി, ഒരു വൈബ് കിട്ടിക്കോട്ടെ.
അതെ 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 അതെ, ഒരു ദുബായ് ഫീൽ ചെയ്യില്ലേ പന കണ്ടപ്പോൾ?
ഒരു 200-നുള്ള വേർത്താണോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്നല്ലേ പറയാൻ പറ്റും.
ഉണ്ടാവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ glass bridge ആയതുകൊണ്ട് ആ ഒരു റേറ്റ് വാങ്ങണോണ്ട് സീൻ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം.
നമ്മളിവിടെ അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോ ബുദ്ധിമുട്ട്.
വാല്യൂ അറിയുന്നുണ്ടാവില്ല അവിടുന്ന് നിന്നൊക്കെ ആൾക്കാർ വരണല്ലേ. അത് ടിക്കറ്റ് കൊടുത്തേ. നമ്മള് ചെരുപ്പ് ഇവിടെ ഊരി വെച്ചിട്ടോ. ആഹാ, ഫാന്റാസ്റ്റിക്. കൈസ താഴേക്ക് നോക്കൂ.
ഊരണായിരിക്കും നല്ലത്.
അതെ, നനയുണ്ട്. ഏടാ, ഇത് വൈബാണ് കേട്ടോ.
എനക്ക് വണ്ടി കൊഞ്ചം പേടി.
ജുബേ നമുക്ക് ഫുള്ള് ക്ലൗഡ് ബെഡ് കേട്ടോ. ഈ നേരത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കിടിലൻ ക്ലൗഡ് ബെഡും കാര്യങ്ങളാണ്. കുറച്ചുകൂടി മുന്നേ നല്ല രസമായിട്ട് ഇവിടെയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്ന് അവിടെ നിന്ന് ചായ കുടിച്ചായിരുന്നു അവിടെ ചായക്കടയിൽ. അപ്പോൾ ഇപ്പം അവിടെ നിന്ന് ഒക്കെ ക്ലൗഡ് ബെഡൊക്കെ കുറഞ്ഞു, എന്നാലും ഉണ്ട്. ആ ഭാഗത്തൊക്കെ കണ്ടില്ലേ, നല്ല ക്ലൗഡ് ബെഡാണ്. ഓ, ഇതിൻ്റെ വട്ടം കണ്ടില്ലേ, വട്ടം സ്റ്റീലിൻ്റെ കമ്പിയാവുന്നുണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ ലാൻഡ് പോയല്ലോ.
നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ,
ഇതിന് എത്ര ഉയരം ഉണ്ടാവും അപ്പാ?
ഉയരം എത്ര അടിയാന്ന് അറിയില്ല.
അറിയില്ല കേട്ടോ, നമ്മൾ ചോദിച്ചിട്ട് പറഞ്ഞുതരാം.
65 മീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്.
യെസ്, ഈ ലെങ്ത് വന്നിട്ട് 65 മീറ്റർ ആണ് കേട്ടോ.
അതായത് അതെ, 4 മീറ്ററോളം 5 മീറ്ററോളാണ് ഇതിൻ്റെ വീതി ഈ സൈഡിലേക്കുള്ളത്.
എനിക്ക് തോന്നുന്നത് ഒരു 2-3 ബിൽഡിംഗ് അല്ലേ, 2-3 നിലയുള്ള ബിൽഡിങ്ങിന്റെ അത്രയും ഹൈറ്റ് ഉണ്ട് അതിന്.
അതെ, അത്രയും ഹൈറ്റ് വരുന്നുണ്ട്. ആ, താഴോട്ട് നോക്കുമ്പോൾ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ.
ഓക്കെ,
അതെ, ഹരിതാപവും ഹരിതാപവും പച്ചപ്പും.
ഇതിന്റെ സൈഡിൽ തന്നെ കണ്ടോ നമ്മളെ മറ്റേ സംഭവം ഉണ്ടല്ലോ.
ഇതിൻ്റെ ബാക്കിൽ നമ്മളെ പഴയ ഇതുണ്ട്, അവരുടെ പഴയ ഗ്ലാസ് ബ്രിഡ്ജ് ചെറുത് അതുണ്ട്.
അതെ,
അതിൻ്റെ ബാക്കിൽ വേറൊരു പാർക്ക് കൂടി ഉണ്ട്, അവിടെ ഉണ്ട് കേട്ടോ ചെറിയൊരു glass bridge.
ചെടി നോക്കിക്കേ, വെറൈറ്റി ചെടി.
ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ glass bridge വരുന്നത്. ഫുൾ ഫോഗ് അല്ലേ ജുബിയെ?
നല്ല ഫോഗാണ് ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു വൈബിൽ കാണുന്നത്.
നമുക്ക് എൻ്റെ അമ്മേ. ഗൈസ്, നമ്മൾ
നമ്മൾ നല്ല വ്യൂ കണ്ട് ഇറങ്ങാൻ പോകണേ. 7:40 ഇറങ്ങാൻ വെച്ചിരുന്ന നമ്മളായിരുന്നു. ഫോഗ് കണ്ടപ്പോൾ അവിടെ സ്റ്റക്കായി. ഒരുത്തൻ 8 മണിക്ക് എത്തണം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. 9 മണിയാകുമ്പോഴത്തേന് നാട്ടിലെത്തണം വീട്ടിലെത്തണം എന്നൊക്കെ പറഞ്ഞു. നോക്കാം,
ഫോഗ് കണ്ടു, അതുപോലെ glass bridge കണ്ടു. സംഭവം പൊളിച്ചു അല്ലേ ഇന്നത്തെ ദിവസം?
ഇവിടെ കൊണ്ടു കുറേ ആൾക്കാരെ കണ്ടു, സംസാരിച്ചു,
ആ, സൺഡേ നമ്മൾ എൻജോയ് ചെയ്തു. കുറേ ആൾക്കാർക്ക് നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും എടുത്ത് കൊടുത്തു.
വീഡിയോസ് എടുത്തു കൊടുത്തു, നല്ലൊരു മെമ്മറി ഉണ്ടാക്കി കൊടുത്തു.
യാ,
അതിന് പിന്നിൽ കുറച്ച് ക്യാഷ് ഉണ്ടാക്കി.
പിന്നെ
മൂന്നാല് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി.
അതെ, എന്റെ ഇവരുടെ ഫോട്ടോസ് നമ്മൾ എടുത്തു.
അയ്യോ,
വേണമെങ്കിൽ അവർക്ക് ഫോട്ടോസ് ഇപ്പൊ കൊടുക്കും.
അപ്പൊ തന്നെ അൺഫോളോ ചെയ്തോന്നെ കേട്ടെ.
ഓ, ഫുള്ള് ഫോഗായിട്ട് അവിടെ വേറെ വൈബ്, ഫുള്ള് ഫോഗായി. നമ്മൾ നേരത്തെ കയറിയ ഇതാണ് അവിടെ കാണുന്നത്, glass bridge. ഫുള്ള് ഫോഗ് അറിഞ്ഞ് വേറെ വൈബായിക്കണ കേസ, രക്ഷയില്ല.
ചായ കൂടി കുടിച്ചിട്ട് vlog നിർത്താം അല്ലേ? അതെ, ഒന്നും കാണുന്നില്ല ഗൈസ്. അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു.
അവിടെ ആയിരുന്നു ആ glass bridge, longest India's most largest glass bridge.
ഓ
എന്നും കുടിക്കാറുള്ള miniooty യിലെ ഇന്ന് ഹോർലിക്സ് അത് കുടിച്ചിട്ട് നമ്മൾ ഈ vlog വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ചേച്ചിയുടെ ചായ. യെസ്.
കേട്ടോ, വളരെ നല്ലൊരു സൺഡേ ആയിരുന്നു അല്ലേ?
അപ്പോൾ നല്ലൊരു സമയം രാവിലെ ആയതുകൊണ്ട് അധികം ക്ഷീണമില്ല. ഇപ്പൊ എത്തി കുറച്ച് റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് എടുക്കാം അല്ലേ?
പിന്നെ നല്ല ഫോഗ് കിട്ടി, അതിൽ ഭയങ്കര സന്തോഷം. ആ 200 രൂപ പോയപ്പോ നമുക്കൊരു ഇടങ്ങേറുണ്ടായിരുന്നു, പക്ഷെ
പക്ഷെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം.
അപ്പോൾ അടുത്തൊരു കിടിലൻ വ്ളോഗായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Till then and bye.
Take care, bye.